മർഹൂം കെ. ടി. മാനു മുസ്ലിയാർ അൽ അൻവാർ സോവനിയറിൽ എഴുതിയ ലേഖനം ഇൻഷുറൻസ്, ബാങ്കിങ്, ലോട്ടറി. ശീർഷകത്തിൽ കാണിച്ച മൂന്ന് കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു കൊച്ചു ലേഖനത്തിൽ സമഗ്രമായി പ്രതിപാദിക്കുക സാധ്യമല്ല. ഇസ്ലാം അവയെ എങ്ങനെ വീക്ഷിക്കുന്നു എന്ന് ചുരുക്കി വിവരിക്കുക മാത്രമാണ് ഉദ്ദേശ്യം. ആധുനിക യുഗത്തിൽ സാമ്പത്തിക പദ്ധതിയുടെ അവിഭാജ്യ ഘടകങ്ങളായി മാറിയിരിക്കുകയാണ് ഇൻഷുറൻസും ബാങ്കിങ്ങും ലോട്ടറിയും. മുസ്ലിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ അവയിലെല്ലാം പങ്കുചേരുന്നു. ഇസ്ലാമികമായ ന്യായീകരണം കാണുന്നവരും വിരളമല്ല. യാഥാർത്ഥ്യം നമുക്കൊന്ന് പരിശോധിക്കാം. ഒരു നിർവചനം. രക്ഷിക്കുക, ഭീതി തീർക്കുക, നഷ്ടപരിഹാരത്തിന് ഉറപ്പുവരുത്തുക എന്നൊക്കെയാണ് ഇൻഷുർ എന്നതിന്റെ പദാർത്ഥം. ഒരു പാഠശാലയിലെ കുറേ വിദ്യാർത്ഥികൾ ചേർന്ന് കുറേ സംഖ്യ സ്വരൂപിച്ച് അവരിൽ ആരുടെയെങ്കിലും കുട നഷ്ടപ്പെട്ടാൽ അയാൾക്ക് കുട മേടിക്കാനുള്ള തുക അതിൽ നിന്ന് നൽകുക എന്നതാണ് അവരുടെ ലക്ഷ്യം. ഒരു ഫാക്ടറിയിലെ ജീവനക്കാർ ഓരോരുത്തരും ഓരോ വിഹിതമെടുത്ത് കുറേ സംഖ്യ സമാഹരിച്ചു. അവരിൽ ആർക്കെങ്കിലും വല്ല അപകടവും പിണഞ്ഞാൽ അയാളെ സഹായിക്കുക എന്നതാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇൻഷുറൻസിന്റെ ലളിതമായ രണ്ട് ഉദാഹരണങ്ങളാണ് മേൽ ഉദ്ധരിച്ചത്. അതനുസരിച്ച് ഇപ്രകാരമാണ് അതിന് നിർവചനം നൽകപ്പെട്ടിരിക്കുന്നത്. കുറേ ആളുകൾ സംഘം ചേർന്ന് ഓരോരുത്തരും ഓരോ നിശ്ചിത വിഹിതമെടുത്ത് സമാഹരിക്കുക. അവരിൽ നിന്ന് ആർക്കെങ്കിലും വല്ല ആവശ്യമോ അപകടമോ നേരിട്ടാൽ അതിൽ നിന്ന് അയാളെ സഹായിക്കുക. അങ്ങനെ അയാളുടെ ഭാരം ലഘൂകരിക്കുക. അല്പം ത്യാഗം സഹിച്ചുകൊണ്ട് ആ ഭാരം എല്ലാവരും പങ്കിട്ടെടുക്കുക. ഈ ലക്ഷ്യത്തോടെയുള്ള വ്യവസ്ഥാപിതമായ ഒരു പരസ്പര സഹായ പദ്ധതിയാണ് ഇൻഷുറൻസ്. ചിലർ നൽകിയ നിർവചനമാണിത്. നന്മക്കും തഖ്വക്കും നിങ്ങൾ പരസ്പരം സഹായിക്കുക എന്ന ഖുർആനിന്റെ അധ്യാപനം കൂടിയാണിത്. അവർ ന്യായീകരിക്കുക കൂടി ചെയ്യുന്നു. സിദ്ധാന്തം എന്ന നിലക്ക് ഇപ്പറഞ്ഞത് ശരിയാണ്. പക്ഷേ അങ്ങനെയുള്ള ഒരു ഇൻഷുറൻസ് അല്ല ഇന്ന് നടപ്പിലുള്ളത്. വിഹിതമെടുത്ത് സമാഹരിച്ച് പരസ്പരം സഹകരിക്കുക എന്നത് ദാനധർമ്മങ്ങളുടെ ഇനത്തിൽപ്പെട്ടതാണ്. ആരും ആരിൽ നിന്നും പകരം ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഇന്ന് നടപ്പിലുള്ള ഇൻഷുറൻസുകളിൽ പല ഇനങ്ങളുണ്ട്. ഏത് ഇനത്തിൽപ്പെട്ടതായാലും കമ്പനിക്ക് വിഹിതം നൽകുന്നു. ആവശ്യം നേരിടുമ്പോൾ അല്ലെങ്കിൽ അപകടം പിണയുമ്പോൾ, അതുമല്ലെങ്കിൽ മരണാനന്തരം കമ്പനി വമ്പിച്ച തുക പകരം നൽകുന്നു. ഇതനുസരിച്ച് ഇന്ന് നിലവിലുള്ള ഇൻഷുറൻസിനെ ഇങ്ങനെ നിർവചിക്കാം. ഒരു ഇടപാട്. അതനുസരിച്ച് ഇൻഷുർ വാങ്ങിയ ആളുടെ പ്രീമിയത്തിന് പകരം അയാൾക്കോ വ്യവസ്ഥയിൽ നിശ്ചയിക്കപ്പെട്ട മറ്റാർക്കെങ്കിലുമോ ആവശ്യമോ ആപത്തോ നേരിടുമ്പോൾ സാമ്പത്തിക സഹായം നൽകാൻ ഇൻഷുർ കൊടുത്തയാൾ ബാധ്യസ്ഥനായിത്തീരുന്നു. അതായത് അടച്ച വിഹിതത്തിന് പകരമായി ധനം നൽകുന്ന ഒരു ഇടപാട്. ഈ നിർവചനത്തിൽ നിന്ന് ദാനധർമ്മങ്ങളുടെ ഇനത്തിൽപ്പെട്ടതല്ല ഇൻഷുറൻസ് എന്ന് വ്യക്തമായി. പകരത്തിന് പകരമായി സമ്പത്ത് കൈമാറുന്ന ഇടപാടാണ് അതെന്നും മനസ്സിലായി. അസാധു, അന്യായം.
പകരത്തിന് പകരമായുള്ള കൈമാറ്റ ഇടപാടിന് കച്ചവടത്തോട് സാദൃശ്യമുണ്ട്. അല്ല, കച്ചവടം തന്നെയാണത്. അതുകൊണ്ടുതന്നെ കച്ചവടം സാധുവാകാനുള്ള നിബന്ധനകൾ ഈ ഇടപാട് സാധുവാകാനും അനിവാര്യമാണ്. സത്യവിശ്വാസികളെ, നിങ്ങളുടെ ധനം നിങ്ങൾക്കിടയിൽ അന്യായമായി നിങ്ങൾ ഭക്ഷിക്കരുത്. നിങ്ങൾ പരസ്പരം പൊരുത്തപ്പെട്ടുകൊണ്ടുള്ള കച്ചവടമായാൽ വിരോധമില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. പരസ്പരം പൊരുത്തപ്പെട്ടുകൊണ്ട് മാത്രമേ വിൽപ്പനയുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വ്യക്തമാക്കിയിട്ടുണ്ട്. പകരത്തിന് പകരമുള്ള ഇടപാട് സാധുവാകണമെങ്കിൽ പരസ്പരം പൊരുത്തപ്പാടുണ്ടാകണമെന്നത് ഇസ്ലാമിൻ്റെ നിബന്ധനയാണെന്നതിൽ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർക്കിടയിൽ തർക്കമില്ല. പരസ്പരമുള്ള പൊരുത്തപ്പാട് ശരിയാകണമെങ്കിൽ ഇടപാട് നടത്തുന്നതെന്തിലാണോ അതിനെക്കുറിച്ച് ഉഭയകക്ഷികൾക്ക് അറിവുണ്ടായിരിക്കണം. കർമ്മശാസ്ത്ര പണ്ഡിതരുടെ ഏകോപിച്ച അഭിപ്രായമാണ് ഇപ്പറഞ്ഞതും. പകരം ലഭിക്കുന്ന തുകയും അതിൻ്റെ അവധിയും ഉഭയകക്ഷികൾ അറിഞ്ഞിരിക്കണം. സർവോപരി അത് ലഭിക്കുമെന്ന ഉറപ്പും ഉണ്ടായിരിക്കണം. അപ്പോൾ മാത്രമേ ഇടപാട് നടത്തുന്നതെന്തിലാണോ അതിനെ സംബന്ധിച്ച് പൂർണ്ണമായും അറിവ് ഉണ്ടാവുകയുള്ളൂ. ഒരു സാധനത്തെക്കുറിച്ച് അറിയുന്നതിന് മുമ്പ് അതിലുള്ള പൊരുത്തപ്പാട് മനസ്സിലാക്കാൻ സാധ്യമല്ല. അറിയപ്പെടാത്തതിൻ്റെ മേൽ പൊരുത്തപ്പാട് സാധ്യമല്ല. അറിയപ്പെട്ടതിൻ്റെ മേൽ മാത്രമേ പൊരുത്തപ്പാട് ഉണ്ടാകാൻ വഴിയുള്ളൂ. പൊരുത്തപ്പെടാൻ നിവൃത്തിയില്ലാത്തതിനെ വിൽക്കൽ അനുവദനീയമല്ല. അത് അന്യായമായി ധനം ഭക്ഷിക്കലാണ്. ഫുഖഹാക്കളുടെ വാക്കുകളാണിപ്പറഞ്ഞത്. ഇൻഷൂർ ഇടപാട് നടത്തുമ്പോൾ ഒരു നിശ്ചിത കാര്യം ഉണ്ടാകുകയാണെങ്കിൽ തുക നൽകാമെന്നാണ് കമ്പനിയുമായി കരാർ ചെയ്യുന്നത്. ആ കാര്യം ഉണ്ടാകുമെന്ന് ഉറപ്പില്ല. അതുകൊണ്ട് അടച്ച വിഹിതത്തിന് പകരമായി തുക ലഭിക്കുമെന്നതിനും ഉറപ്പില്ല. തുക ഉണ്ടെന്നതിനും ഉറപ്പില്ല. കാരണം അത് കമ്പനിയുടെ ബാധ്യതയാണ്. കരാറിൽ പറഞ്ഞ കാര്യം ആവശ്യമോ അപകടമോ എപ്പോൾ ഉണ്ടാകുമെന്ന് ആർക്കും അറിയില്ല. അതുകൊണ്ട് എപ്പോൾ കിട്ടുമെന്നതും അറിയില്ല. കിട്ടുന്ന സംഖ്യ എത്രയാണെന്നതും മുൻകൂട്ടി അറിയുകയില്ല. ചുരുക്കത്തിൽ പകരമായി ലഭിക്കുന്ന തുക ഉണ്ടോ, അത് ലഭിക്കുമോ, എപ്പോൾ ലഭിക്കും, എത്രയാണ് ലഭിക്കുക എന്നീ കാര്യങ്ങളൊന്നും ഇടപാട് നടത്തുന്നയാൾ അറിയുന്നില്ല. ഗറർ എന്നാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഇതിന് പറയുക. അത്തരം ഗറർ ഉണ്ടാകുന്ന യാതൊരു വിൽപ്പനയും പാടില്ല. ഗറർ ഉണ്ടാകുന്ന വിൽപ്പന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരോധിച്ചിരിക്കുന്നു. പലിശയുടെ രണ്ട് ഇനങ്ങൾ. ധനകൈമാറ്റമാണ് ഇൻഷുറൻസ്. അടച്ച വിഹിതത്തിന് പകരമായി കമ്പനി നൽകുന്ന തുക സമമല്ലെങ്കിൽ അത് സംഖ്യയിലുള്ള പലിശയാണ്. ഇനി സമമായാലോ കടപ്പലിശയായി. ഒന്നാമത്തതിന് റിബൽ ഫളിൽ എന്നും രണ്ടാമത്തതിന് റിബൻ നസ എന്നും സാങ്കേതികമായി പറയുന്നു.
ഒരേ ഇനത്തിൽപ്പെട്ട നാണയം കൈമാറുമ്പോൾ സമമായിരിക്കണമെന്നും റൊക്കമായിരിക്കണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചിരിക്കുന്നു. ഇസ്ലാമിക ദൃഷ്ട്യാ തെറ്റായ പല വശങ്ങളും ഇനിയും ഇൻഷുറൻസിൽ വിവരിക്കാനുണ്ട്. ലേഖന ദൈർഘ്യം ഭയന്ന് ചുരുക്കുന്നു. ബാങ്ക് ഇടപാടുകൾ. നമ്മുടെ നാട്ടിൽ ഇന്ന് സർവ്വസാധാരണമായി കാണുന്ന ബാങ്കുകളെല്ലാം തന്നെ പലിശ ഇടപാടുള്ളതാണെന്ന് ആരെയും പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. പലിശയെ സംബന്ധിച്ച് ഇസ്ലാമിൻ്റെ വിധി സുവദിതവുമാണ്. അതുകൊണ്ട് അക്കാര്യം നീട്ടിപ്പറയുന്നില്ല. വിഹിതം ശേഖരിച്ച് കച്ചവടത്തിലോ വ്യവസായത്തിലോ ഇറക്കി ലാഭം ഷെയറുടമകൾക്ക് വീതിച്ചു കൊടുക്കാനും പലിശയില്ലാതെ കടമായോ മറ്റോ ധനസഹായം നൽകാനും ഉതകുന്ന വിധം ബാങ്കുകൾക്ക് ഒരു പുതിയ സംവിധാനം ഉണ്ടാവുകയാണെങ്കിൽ അതിനോട് നമുക്കും യോജിക്കാം. ലോട്ടറി. മൈസറിൻ്റെ വകഭേദമാണ് ലോട്ടറി. മൈസർ വിശുദ്ധ ഖുർആൻ വ്യക്തമായി നിരോധിച്ചതാണ്. ജാഹിലിയ്യ കാലത്ത് ഒരു തരം മൈസർ ഉണ്ടായിരുന്നു. ഒരു ഒട്ടകത്തെ അറുത്ത് അതിൻ്റെ മാംസം 28 ഓഹരി ചെയ്യും. എന്നിട്ട് അവരുടെ പക്കലുള്ള 10 കോലുകൾ കശക്കും. 1 മുതൽ 7 വരെ ക്രമനമ്പർ എഴുതപ്പെട്ട 7 കോലുകളും നമ്പറുകളില്ലാതെ പൂജ്യത്തിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന 3 കോലുകളുമാണ് ഉണ്ടായിരുന്നത്. 10 കോലുകളും കശക്കിയതിന് ശേഷം ഓരോ വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഓരോ കോൽ വലിച്ചെടുക്കും. നമ്പറുള്ള കോൽ ആരുടെ പേരിൻ്റെ പുറത്തു വന്നുവോ ആ നമ്പർ എണ്ണം മാംസത്തിൻ്റെ ഓഹരി അയാൾക്ക് നൽകും. അതായത് ഉത്തുബത്ത് എന്ന് പറഞ്ഞുകൊണ്ട് വലിച്ചെടുത്ത കോലിന്മേൽ 3 എന്നാണ് നമ്പർ എങ്കിൽ 3 ഓഹരി മാംസം ഉത്തുബത്തിന് നൽകും. അബൂ സുഫിയാൻ്റെ പേരിൽ പുറത്തു വന്ന കോലിന്മേൽ 7 എന്ന നമ്പറാണെങ്കിൽ 7 ഓഹരി മാംസം അയാൾക്ക് കൊടുക്കും. നമ്പറില്ലാത്ത കോലുകൾ പുറത്തു വന്നത് ആരുടെ പേരിലാണോ അതിൽ നിന്ന് ഒട്ടകത്തിൻ്റെ വില വസൂലാക്കും. നമ്പറുകാർക്ക് കിട്ടുന്ന മാംസം അവർ സാധുക്കൾക്ക് നൽകുകയായിരുന്നു പതിവ്. അക്കാരണത്താൽ ഈ മൈസറിൽ പങ്കുചേർക്കുന്നത് പുണ്യകർമ്മവും അഭിമാനകരവുമായിട്ടാണ് അവർ കണക്കാക്കിയിരുന്നത്. പക്ഷേ ഖുർആനിൻ്റെ വിരോധ കൽപ്പന അതിനുകൂടി ബാധകമായിരുന്നു. ഇന്നത്തെ ലോട്ടറി, പന്തയക്കളി തുടങ്ങിയതെല്ലാം ആ മൈസറിൻ്റെ വകഭേദങ്ങളും ഇസ്ലാമിക ദൃഷ്ട്യാ നിരോധിക്കപ്പെട്ടവയുമാകുന്നു. നിശ്ചയം മദ്യവും മൈസറും പ്രതിഷ്ഠകളും പ്രശ്നം വെക്കലുകളും പൈശാചിക വൃത്തിയിലേർപ്പെട്ട മാലിന്യമാണ്. അതുകൊണ്ട് അവയെല്ലാം വർജിക്കുക, നിങ്ങൾ വിജയിച്ചേക്കാം. വിശുദ്ധ ഖുർആൻ.
والحق هو الثابت الباقي الذي لا يزول. إن الباطل لا بقاء له ولا ثبات.